നമസ്കാരം. കൊച്ചി മെട്രോയിൽ ഇതാ വീണ്ടും ജോലി അവസരം. ഇത്തവണ കരാർ നിയമനം മാത്രമല്ല, സ്ഥിര നിയമനം കൂടിയാണ് നടക്കാൻ പോകുന്നത്. തസ്തികകൾ, യോഗ്യത, ശമ്പളം, എന്താണ് ജോലി തുടങ്ങിയ വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങളൊരു ജോലി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾക്ക് മതിയായ ഈ യോഗ്യതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആദ്യം തന്നെ എക്സിക്യൂട്ടീവ്, മറൈൻ എക്സിക്യൂട്ടീവ് തസ്തികയിൽ ഒരു ഒഴിവാണ് ഉള്ളത്. മൂന്ന് വർഷത്തേക്കുള്ള കരാർ നിയമനമാണ് ഇത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളമായി ലഭിക്കാൻ പോകുന്നത്. മറൈൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ബി ഇ ആണ് യോഗ്യതയായി പറയുന്നത്. പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അടുത്തതായി വാട്ടർ ട്രാൻസ്പോർട്ട് തസ്തികയിൽ സിവിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കുള്ള മൂന്ന് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ബി ഇ ആണ് യോഗ്യതയായി പറയുന്നതിനായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. കരാർ നിയമനമാണ് ഇതെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ ശമ്പളമായിട്ട് വരുന്നത് പ്രതിമാസം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. കൊച്ചി മെട്രോയിൽ തന്നെ അഡീഷണൽ സെക്ഷൻ എഞ്ചിനീയർ പോസ്റ്റ്, അതായത് പവർ ആൻഡ് ട്രാക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ വരുന്നതാണ്. അവിടേക്കും കരാർ നിയമനം നടക്കുകയാണ്. ഒരു ഒഴിവാണ് ഇവിടെ ഉള്ളത്. Additional General Manager Operations and Maintenance വിഭാഗത്തിൽ ഒരു ഒഴിവാണ് പറഞ്ഞിരിക്കുന്നത്. റെഗുലർ അടിസ്ഥാനത്തിലോ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലോ ആയിരിക്കണം നിയമനം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് പത്തൊൻപതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് Kochi metro dot O R G slash careers എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിന് കീഴിൽ വേറെയും താൽക്കാലിക ഒഴിവുകൾ ഉണ്ട്. ക്രഷ് വർക്കർ ഹെൽപ്പർ നിയമനമാണ് അതിൽ നടക്കാൻ പോകുന്നത് ആദ്യത്തേത്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള എറണാകുളം ജില്ലയിലെ Kothamangalam additional I C D S പ്രോജക്ടിന്റെ പരിധിയിലുള്ള പോത്താനിക്കാട് പഞ്ചായത്തിലെ അൻപത്തി അഞ്ചാം നമ്പർ മാവൂടി അംഗൻവാടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന അംഗൻവാടി കം ക്രഷ് വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർ തസ്തികയിലേക്ക് ആളെ വിളിച്ചിട്ടുണ്ട്. പോത്താനിക്കാട് പഞ്ചായത്തിലെ മൂന്ന് അഞ്ച് വാർഡുകളിൽ സ്ഥിര താമസക്കാരും സേവന താല്പര്യവും ശാരീരിക ക്ഷമതയുള്ളവരുമായിരിക്കണം അപേക്ഷകർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വർക്കർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ നിർബന്ധമായും പ്ലസ് ടു പരീക്ഷയും ഹെൽപ്പർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പരീക്ഷയും പാസ്സായിരിക്കേണ്ടത് അഭികാമ്യമാണ്. ക്രഷ് വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ക്രഷ് ഹെൽപ്പർമാരുടെ പ്രതിമാസ ഓണറേറിയം മൂവായിരം രൂപയുമാണ്. ക്രഷിന്റെ പ്രവർത്തന സമയം രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലായിരിക്കും ജോലികൾ ക്രമീകരിക്കുന്നത്. അപേക്ഷകൾ മാർച്ച് ഇരുപത് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് Kothamangalam additional I C D S project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് രണ്ട് എട്ട് ഒന്ന് ആറ് ഒന്ന് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.